കലോത്സവം ആരംഭിക്കുക. അങ്ങനെ വിദ്യാർത്ഥികളുടെ കഴിവ് പുറത്തെടുക്കാൻ കഴിയുന്ന ഓരോ മേളകളും അങ്ങനെ ആരംഭിക്കുകയാണ്. അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം എന്ന രീതിയിലാണ് ഇന്ന് കായികമേളയുടെ Kerala ഒളിമ്പിക്സിന്റെ രണ്ടാം പതിപ്പിനും അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്കും ഇന്ന് വൈകിട്ടോടുകൂടി തിരിതെളിയാൻ പോകുന്നത്. രോഹിണി.
ശരി, ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ വീണ്ടും ഹൃദയ ശസ്ത്രക്രിയാ പ്രതിസന്ധി. നാല് പ്രധാന ആശുപത്രികളിലേക്കുള്ള ഉപകരണങ്ങളുടെ വിതരണം ഇന്നു മുതൽ നിർത്തിവെക്കുമെന്നാണ് വിതരണക്കാരുടെ മുന്നറിയിപ്പ്. കോടികൾ കുടിശ്ശികയായതിനെ തുടർന്നാണ് ഈ തീരുമാനം. ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, കഴിഞ്ഞ കുറേ നാളുകളായി ഈ പ്രതിസന്ധി തുടരുകയാണ്. നിലവിലിപ്പോൾ ഹൃദയ ശസ്ത്രക്രിയാ വിഭാഗത്തിനടക്കം ആ പ്രതിസന്ധി നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ഇതൊക്കെ നിർത്തിവെക്കേണ്ടി വരുമെന്നുള്ളൊരു ആശങ്ക കൂടി നിഴലിക്കുന്നുണ്ട്. ഏതാ എന്താണ് വസ്തുത?
തീർച്ചയായും രോഹിണി, ഈ സർക്കാരും ഈ കുടിശ്ശിക നൽകേണ്ടവരും തമ്മിലുള്ള കരാർ കാലാവധി ഇന്ന് അവസാനിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ സംസ്ഥാനത്ത് ഹൃദയ ശസ്ത്രക്രിയകൾ നിലയ്ക്കുവാൻ പോകുന്നത്. പ്രധാനമായും കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം, കോട്ടയം തുടങ്ങിയ മെഡിക്കൽ കോളേജുകളിൽ നിന്നാണ് ഈ നിലവിലുള്ള സ്റ്റോക്ക് ഇവർ പിൻവലിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പന്ത്രണ്ട് മണിയോടുകൂടി ഈ കാര്യത്തിൽ വ്യക്തത വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, നിരവധി തവണ ഈ വിതരണക്കാർ, പ്രത്യേകിച്ച് ഈ സ്റ്റെന്റ് ഉൾപ്പെടെയുള്ള ഹൃദയ ശസ്ത്രക്രിയ ഉപകരണങ്ങളാണ് ഇതിലുള്ളത് എന്ന് തന്നെയാണ് പ്രധാനമായും പറയേണ്ടത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്കിടയിൽ ഇവർ ഈ വിതരണം നിർത്തിവെക്കുകയുണ്ടായി. പിന്നീട് എറണാകുളം വരെയുള്ളവർക്ക് താൽക്കാലികമായ ഒരു പ്രശ്ന പരിഹാരം എന്ന രീതിയിൽ ചെറിയൊരു ഗഡു കുടിശ്ശിക കൊടുക്കുകയുമുണ്ടായി. പക്ഷേ അവർ പറയുന്നത്, വർഷങ്ങളായി വിതരണക്കാർ ഉന്നയിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് കോടികളുടെ കുടിശ്ശികയാണ് ഇവർക്ക് വരുന്നത് എന്ന് തന്നെയാണ്. പക്ഷേ സാധാരണക്കാരായ രോഗികളുടെ പ്രശ്നങ്ങൾ മുൻനിർത്തി ആരോഗ്യ മേഖലയിൽ പ്രതിസന്ധി ഉണ്ടാവണ്ട എന്ന് കരുതി വീണ്ടും സമവായത്തിലേക്ക് എത്തുകയാണ് ഈ വിതരണക്കാർ പ്രധാനമായും ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ കുടിശ്ശിക നൂറ്റി അറുപത്തി ഒന്ന് കോടിയിലധികം രൂപയായി മാറിയപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഈ വിഭാഗം അനുഭവിക്കേണ്ടതായി വരുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്റ്റോക്ക് വിതരണം പൂർണ്ണമായും നിർത്തുകയാണ് ഇവർക്ക് മുന്നിലുള്ള ഏക മാർഗം എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രോഹിണി, ആരോഗ്യമന്ത്രിക്കുൾപ്പെടെ ഇവർ നിരവധി തവണ നിവേദനം ഉൾപ്പെടെ കൊടുത്തപ്പോഴും മാധ്യമങ്ങളിലൂടെ പ്രഖ്യാപനം നടക്കുന്നതല്ലാതെ ഇത് കൃത്യമായി ഈ വിതരണക്കാരുടെ കയ്യിൽ എത്തുന്നില്ല എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാധ്യമങ്ങൾ ഈ വാർത്ത ഏറ്റെടുക്കുന്നു. വാർത്ത ഏറ്റെടുക്കുമ്പോൾ പ്രധാനമായും എടുത്തു പറയേണ്ടത് വാർത്ത ഏറ്റെടുക്കുമ്പോൾ മാത്രം ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തുന്നു എന്ന് തന്നെയാണ്. പ്രഖ്യാപനത്തിൽ ഇത്ര തുക വകയിരുത്തുന്നു, അത് ഞങ്ങൾ കൊടുക്കുമെന്നൊരു പ്രഖ്യാപനം മാത്രമാണ് ആരോഗ്യമന്ത്രി പ്രധാനമായും മാധ്യമങ്ങളിലൂടെ അറിയിക്കുന്നത്. പക്ഷേ കൃത്യമായി ആ തുകകളൊന്നും വിതരണക്കാർക്ക് ലഭിക്കുന്നില്ല എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പ്രധാനപ്പെട്ട ആശുപത്രികളിലാണ്, പ്രത്യേകിച്ച് തിരുവനന്തപുരം പോലെയുള്ള ആശുപത്രികളിൽ ഇത്തരത്തിൽ ഹൃദയ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നു എന്ന് പറയുമ്പോൾ അത് ഏറ്റവും ആശങ്ക വർദ്ധിപ്പിക്കുന്നതൊരു കാര്യമാണ്. ആരോഗ്യ Kerala നമ്പർ വൺ എന്ന് പറയുന്ന മന്ത്രി എന്തുകൊണ്ടാണ് ഇവരുടെ പ്രശ്നത്തിന് പരിഹാരം കാണാത്തത് എന്നതും ഒരു ചോദ്യചിഹ്നമായി ഉയർന്നു നിൽക്കുകയാണ്. നിരവധി തവണ വിതരണക്കാരുമായി ചർച്ച നടത്തുന്നുണ്ടെങ്കിലും കൃത്യമായി അവരുടെ വിതരണ കുടിശ്ശിക നൽകുവാൻ ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ തയ്യാറാവുന്നില്ല എന്നത് തന്നെയാണ്. എന്തായാലും പന്ത്രണ്ട് മണിയോടുകൂടി ഈ കാര്യത്തിൽ ഒരു വ്യക്തത വരും. അങ്ങനെയാണെങ്കിൽ ഈ നാല് പ്രധാനപ്പെട്ട മെഡിക്കൽ കോളേജുകളിലുള്ള വിതരണം നിർത്തുകയും അതോടൊപ്പം തന്നെ നിലവിലുള്ള സ്റ്റോക്കുകൾ ഇവർ പിൻവലിക്കുകയും ചെയ്യുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വരും ദിവസങ്ങളിൽ ഈ ഹൃദയ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെയുള്ള ശസ്ത്രക്രിയകൾ അതോടൊപ്പം തന്നെ ഉപകരണങ്ങൾ ഒന്നും തന്നെ ലഭിക്കാതെ വരും. അങ്ങനെയാണെങ്കിൽ സാധാരണക്കാരായ നിരവധി രോഗികൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രോഹിണി.
ശരി, ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വിവിധ വാർഡുകളിൽ മൂട്ടകളുടെ ശല്യം അതിരൂക്ഷം. രോഗികളടക്കം കിടന്നുറങ്ങാൻ കഴിയാതെ വലിയ പ്രതിസന്ധിയിലാണ്. പരാതി ഉന്നയിച്ച കൂട്ടി